വീട് അലമാര. ഉമ്മയും വാപ്പയും ലോണെടുത്ത് വച്ചൊരു കോൺക്രീറ്റു കൂരയെ നാം ഓർമ്മയെന്നിപ്പോൾ വിളിക്കുന്നു, ഉള്ളിൽ കയറിയിരിക്കുന്നു. ഉമ്മയും വാപ്പയും ലോണെടുത്ത് വച്ചൊരു കോൺക്രീറ്റു കൂരയെ നാം ഓർമ്മയെന്നിപ്പോൾ വിളിക്കുന്നു, ഉള്ളിൽ കയറിയിരിക്കുന്നു. ഉള്ളിൽ കയറിയിരിക്കുമ്പോൾ ഓർമ്മ ജനാല തുറക്കുന്നു. ഓർമ്മ തുറന്ന ജനാലയ്ക്കൽ മാഞ്ഞവയൊക്കെ തെളിയുന്നു. മാഞ്ഞവയൊക്കെ തെളിയുമ്പോൾ പോയവരൊക്കെ ഇരിക്കുന്നു. പോയവരൊക്കെ ഇരിക്കുമ്പോൾ ഊഞ്ഞാല് മെല്ലെ അനങ്ങുന്നു. സോറാമി നിസ്കരിക്കുന്നുണ്ട് വാപ്പ കടലാസിൽ കണ്ണട്ട്. ഉമ്മ ചൂലും പിടിച്ചങ്ങിങ്ങ് ടോമി കുരച്ചോ ഇടയ്ക്കൊന്ന്. മുറ്റത്തു ചിക്കി നടപ്പുണ്ട് ഇത്തയും രണ്ടനിയത്തിമാരും. മാമി വളർത്തുന്ന കോഴികളും കോഴി വിരിയിച്ച കിയോകളും. ഞാനോ ഞാനോ പകൽക്കിനാമാനത്ത് എല്ലു വളഞ്ഞു കുരുടിച്ച തായ്മാവു കൊമ്പത്ത് പിന്നോട്ടേക്കാടുന്നൊരു ഞാൽ വിളുമ്പത്ത്.
പൊതുവെ ഒരു ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ സംസാരിക്കുമ്പോൾ കേരളത്തിലെ ഉള്ള ഒരു മുസ്ലിം ജീവിതാവസ്ഥ വളരെ സേഫ് ആൻഡ് സെക്യൂർഡ് ആണ് എന്നാണ് നമ്മൾ പൊതുവെ പറയാറുള്ളത്.
യെസ്.
അത് അതിനെ ഡീകൺസ്ട്രക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു സംസാരമാണ് നമ്മൾ നടത്തിയത്. അതിൻ്റെ അകത്തും ഉള്ള കാലുഷ്യങ്ങളെക്കുറിച്ച്, വൈരുദ്ധ്യങ്ങളെക്കുറിച്ച്, സങ്കീർണതകളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. അതേസമയം ഈ ഒരു സ്വത്വത്തിൽ നിന്നുകൊണ്ട് എഴുതുമ്പോൾ അല്ലെങ്കിൽ ജീവിക്കുമ്പോൾ, ഇപ്പോൾ ഞാൻ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ശ്രമിക്കുന്ന കാലത്ത് എനിക്ക് പുറത്തു പോകാൻ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. ഉത്തരേന്ത്യൻ ഉള്ള വലിയ സർവകലാശാലകളിലേക്ക് പോയി പഠിക്കുക എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. പക്ഷേ എൻ്റെ ഉപ്പയെ സംബന്ധിച്ചിടത്തോളം അതൊരു പേടി സ്വപ്നമായിരുന്നു. കാരണം ഈ മോദി സർക്കാരിൻ്റെ ഒരു ഭീകരവാഴ്ചയുടെ സമയത്ത് ഒരു മുസ്ലിം പേരും കേരളത്തിൽ നിന്നുള്ള ഒരു വിലാസവുമായിട്ട് എന്നെ ഒരു ഉത്തരേന്ത്യൻ സർവകലാശാലയിൽ പറഞ്ഞയക്കാൻ ഉപ്പയ്ക്ക് വലിയ ഭീതി ഉണ്ടായിരുന്നു. ആ ഭീതി നമ്മുടെ വീടുകളിലേക്ക്, വ്യക്തികളിലേക്ക് ഒക്കെ അരിച്ചിറങ്ങിയ ഒരു പതിറ്റാണ്ടാണ് ഇപ്പോൾ കടന്നുപോയത്, നമ്മൾ ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നതും. അത് കൂടുതൽ കൂടുതൽ ഇപ്പോൾ രാമക്ഷേത്ര നിർമ്മാണത്തിനൊക്കെ ശേഷം അത് രൂഢമൂലമായി കഴിഞ്ഞു. അപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് അനുഭവപരമായിട്ട് നമ്മൾ ഈ ഇന്ത്യൻ അവസ്ഥയുടെ പുറത്താണ് എന്നുള്ളതാണ്. ഒരു ഒരു പാൻ ഇന്ത്യൻ ജീവിത സാഹചര്യത്തിൽ നിന്നാണ് അൻവർക്ക് എപ്പോഴും കവിതകൾ, പല കവിതകളും എഴുതിയിട്ടുള്ളത്. അപ്പോൾ മെഹബൂബ് എക്സ്പ്രസ് പോലെയുള്ള കവിതയൊക്കെ അതിന് ഉദാഹരണമായിട്ട് പറയാം. എന്നാൽ അതേസമയം നമുക്കിപ്പോഴും ഒരു ഇന്ത്യൻ മുസ്ലിം എന്നുള്ള അവസ്ഥ ദൂരേന്ന് നോക്കിക്കാണുന്ന ഒന്നായിട്ട് നിലനിൽക്കുകയും ചെയ്യുന്നു. ഈ ഒരു ക്രൈസിസിനെ എങ്ങനെയാണ് അഭിമുഖീകരിക്കുന്നത്?
ആ ക്രൈസിസ് നമ്മൾ അഭിമുഖീകരിച്ചാലും ഇല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ അടുത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അഭിമുഖീകരിക്കേണ്ട, അത് ഇങ്ങോട്ട് വന്നോളൂ. അത് അതിപ്പം ഒരു പക്ഷേ പത്ത് കൊല്ലം ഞാൻ പിന്നെ ഒരു പിന്നെ ഞാൻ മുസ്തഫ എഴുതുന്ന കാലത്ത് വളരെ ദൂരെയായിരുന്നു. വളരെ അടുത്തെത്തിയിട്ടുണ്ട് ഞാൻ. മറ്റേ മറ്റേ ഇതെഴുതുമ്പോൾ മറ്റേ മെഹബൂബ് എക്സ്പ്രസ് എഴുതുമ്പോഴത്തേക്കും വളരെ അടുത്തെത്തിയിട്ടുണ്ട്.
മെഹബൂബ് എക്സ്പ്രസ് ആണ്.
അത് കഴിഞ്ഞ് മറ്റേ തിരിച്ചറിയൽ കാർഡ് എഴുതുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ക്ലോസർ ആയിട്ടുണ്ട്. നമ്മൾ വെച്ചടി വെച്ചടി അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ സ്റ്റിൽ നീ പറഞ്ഞ പോയിന്റ് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റ് വെച്ചാൽ നമ്മളിപ്പോഴും കേരളം ഒരു സേഫ് സോണായിട്ട്, പക്ഷേ അങ്ങനെ ഈ സേഫ് സോൺ സേഫ് സോൺ എന്ന് പറയുന്നവർ കൂടുതലുണ്ടല്ലോ ഈ സമുദായത്തിന് പുറത്തുള്ളവരാണ്. അത് ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വിഷയമാണ്. നമ്മുടെ സെക്യുലറിസ്റ്റുകളൊക്കെയാണ് പലരും പറയുന്നത്. നമ്മൾ ഈ വിഷയം ഇപ്പം ഞാൻ പല നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉൾപ്പെടെ പല നമ്മുടെ വളരെ ഇൻ്റലിജൻ്റ് ആളുകളൊക്കെ ഉള്ള ഗ്രൂപ്പുകളിൽ അത്തരം സദസ്സുകളൊക്കെ സംസാരിക്കുമ്പോൾ പോലും ഉണ്ടല്ലോ, ഒരു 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 എന്നെ സംബന്ധിച്ചോളം വളരെ അരക്ഷിതത്വ ബോധം തോന്നുന്ന ഒരു കാര്യം പറഞ്ഞാൽ ഉടനെ പറയും കേരളത്തിൽ സേഫ് അല്ലേ, കേരളത്തിൽ സേഫ് അല്ലേ. ഇതിങ്ങനെ നിരന്തരം പറയുന്നത് തന്നെയുണ്ടല്ലോ ഒരു തരം മെൻറ്ററിങ് ആണ്. അവർ പോലും അറിയാതെ അതിൻ്റെ അകത്ത് ഏഹ് ഞങ്ങൾ തരുന്ന ഒരു സേഫ് സോണാണ്. പ്രത്യേകിച്ച് ലെഫ്റ്റുകൾക്കത് ശരിക്കും ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ലെഫ്റ്റുകളിലെ സവർണരായ ലെഫ്റ്റുകൾ എന്ന് തന്നെ ഞാൻ പറയും, അവർക്കിടയിലൊക്കെ അതുണ്ട്, ഈ മെൻറ്ററിങ് ഉണ്ട്.
തീർച്ചയായിട്ടും.
ഈ മെൻറ്ററിങ് ക്രമേണ മറ്റേ ഡൈല്യൂട്ട് ആവുന്നതിൻ്റെ ഇൻഡിക്കേറ്റർ കൂടെയാണ്. അപ്പുറത്തെ സൈഡിലുള്ള ഈ പറയുന്ന വല ഈ തീവ്ര വലതുപക്ഷ ഹിന്ദുത്വ പിന്നെ സ്റ്റാൻഡേർഡൈസ് ചെയ്യപ്പെടുന്നൊരു കാര്യമായിട്ട്, അത് ഒരു സാധാരണ കാര്യമായിട്ട് റെഗുലറൈസ് ചെയ്യപ്പെടുന്നതിന് സമാന്തരമായ ഒരു സിംറ്റമാണ് ഇപ്പുറത്തെ ഈ സാധനം. നമ്മൾ സോക്കോൾ ലെഫ്റ്റിൻ്റെ ഇടയിൽ ഈ ഈ ഈ വിഷയം മുസ്ലിങ്ങൾ കേരളത്തിലെങ്കിലും സേഫാണല്ലോ ഉണ്ടായിരിക്കുക സാധനം ഉണ്ടല്ലോ. ഇത് പിന്നെ ഞാൻ എൻ്റെ എൻ്റെ കവിതയായിട്ട് ബന്ധപ്പെട്ട ഞാൻ അവസാനം പറയാം. ഈ കേരളത്തിലേക്ക് ഇത് വന്നുകൊണ്ടിരിക്കുന്നതിനൊപ്പം തന്നെ നീ പഠിക്കാൻ പോണ കാര്യം പറഞ്ഞില്ലേ, അങ്ങനെ ഒരു ഒരു കേരളത്തിൽ മാത്രമുള്ളൊരു മുസ്ലിം അല്ലാത്ത ചെറുപ്പക്കാർ ലോകം ഉണ്ടായി കഴിഞ്ഞു കേരളത്തിൻ്റെ അകത്ത്.
ഉം. ഉം. ഉം.
അവരൊക്കെ പുറത്തു പോവുകയാണ്. എൻ്റെ മക്കൾ പുറത്താണ്, അനേകം പേര് പുറത്താണ്.
ഉം.
മാത്രമല്ല അകത്തിരുന്നുകൊണ്ട് തന്നെ പുറത്താണ് അവർ ഇൻ്റർനെറ്റ് വഴി.
പ്രത്യേകിച്ച് അതെ അതെ അതെ.
ഏഹ് അപ്പം അവർക്കൊരു ഒരു ഇന്ത്യൻ മുസ്ലിം എന്നുള്ള ഒരു ഒരു പുതിയ ഐഡന്റിറ്റി അല്ല, അവർക്കൊരു വെർച്വലായ ഒരു ഗ്ലോബൽ മുസ്ലിമിൻ്റെയും ഇന്ത്യൻ മുസ്ലിമിൻ്റെയും നേറ്റീവ് മുസ്ലിമിൻ്റെയും ഒക്കെ കലർന്നിട്ടുള്ള വളരെ അരക്ഷിതമായ ഒരു പേടിപ്പിക്കുന്ന ഒരു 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 കോർണറിങ് വന്നിട്ടുണ്ട്.
ഉം.
എൻ്റെ മകളൊക്കെ അത് പറയാറുണ്ട്.
ഉം.
ഇപ്പൊ കേരള സ്റ്റോറി എന്നുള്ള സിനിമ എവിടെ നിന്ന് വരുന്നു? എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ടാക്സി ഡ്രൈവറുണ്ട്, നല്ല മനുഷ്യനാണ്, ഒരു ലെഫ്റ്റാണ്, ഭയങ്കര ക്ലാസിക്കൽ ഒരു പാവം പഴയ മാർക്സിസ്റ്റുകാരനാണ്. കക്ഷിയുടെ കൂട്ടുകാർ ചിലർ ഗുജറാത്തിലുണ്ടായിരുന്നു. കക്ഷി ഞങ്ങളിങ്ങനെ വണ്ടി പോകുമ്പോഴൊക്കെ രാഷ്ട്രീയം പറയും, ഞാൻ ഇടയ്ക്കിടയ്ക്ക് സി പി എമ്മിനെ ഒന്ന് ഞോണ്ടും.
ഉം.
അത് രസം, നല്ല മനുഷ്യനായിരുന്നു, നല്ല പഴയ കമ്മ്യൂണിസ്റ്റുകാരനാണ്.
ഉം.
കക്ഷി ഒരു സെൻറ്റത്ത് പറയുകയാണ്, സാറേ ഈ എന്തൊക്കെ പറഞ്ഞാലുണ്ടല്ലോ ഈ ഗുജറാത്തിലെ ഗുജറാത്തിലെ ഈ മുസ്ലിങ്ങൾ ഇവിടെ എൻ്റെ ഫ്രണ്ട്സ് ഇവിടെ നമ്മുടെ ഇവിടത്തുള്ള ആൾ സുഹൃത്തുക്കളൊക്കെ നമ്മുടെ അടാട്ടുള്ള കുറച്ച് പേരൊക്കെ അവിടെ താമസിക്കുന്നത് അവർ പറഞ്ഞ് എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. അവർ അപകടം അവിടുത്തെ അവിടുത്തെ ഈ ഈ ചേരിയിലൊക്കെ അവിടെ താമസിക്കുന്ന മുസ്ലിങ്ങളുണ്ട്, അത് അതുവഴി മറ്റ് ഹിന്ദുക്കളൊക്കെ പോയി റേപ്പ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു പിടിച്ച്. അവരൊക്കെ ഇപ്പോൾ ഒതുങ്ങി. എന്തൊക്കെ പറഞ്ഞാൽ ഈ കലാപമൊക്കെ ഉണ്ടായി, മോഡിയൊക്കെ വന്നത്, അവരൊക്കെ ഇപ്പോൾ ഒതുങ്ങി.
ഉം. ഉം.
അപ്പോൾ ഞാൻ വണ്ടി നിർത്താൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു, താനിതൊക്കെ തനിക്ക് നേരിട്ട് അറിയാം സംഭവം? അല്ല, അത് എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു. ഏത് ഫ്രണ്ട്സ് പറഞ്ഞു? എന്ന് ഞാൻ കുറേ ചീത്ത പറഞ്ഞ അയാൾ.
ഉം. ഉം.
പിന്നെ അയാൾ ആ വിഷയം സംസാരിച്ചിട്ടില്ല. പക്ഷെ അയാളുടെ ഉള്ളിൽ അത് കടന്നിട്ടുണ്ട്.
ഉം. ഉം.
ഇങ്ങനൊരു ഇത് ഇതാണ് ഈ കേരള സ്റ്റോറി പോലത്തെ സിനിമയ്ക്കകത്ത് കിടക്കുന്നൊരു സാധനം. ഇതാണ്, ഇത് ലോകവ്യാപകമായിട്ടുള്ളതാണ്.
ഉം. ഉം.
ആ ലോകവ്യാപകമായ അരക്ഷിതത്വ ബോധം എന്ന് പറയുന്നതിന് വളരെ കുറച്ച് സമയം മതി. ഇപ്പം നമ്മളിപ്പം ഒരു ചൂടുവെള്ളത്തിലൊരു തണുത്ത വെള്ളം വേണം, അത് താഴെ എത്തേണ്ട അത്ര സമയം വേണ്ട. ഏഹ് അതുകൊണ്ട് നിങ്ങൾ ഈ കേരളം സേഫ് സോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോർ the time being ഒരു മെയിൻ സ്ട്രീം പൊളിറ്റിക്കൽ സിറ്റുവേഷനിൽ ഞാനും നീയും സേഫാണ്. ഞാനിപ്പം ഒരു കവിത സൊറാബ്ദീൻ കൊലാനുള്ള കവിത എനിക്ക് ചൊല്ലാം, മാർക്സിസ്റ്റുകാരുടെ വേദി പോയി ചൊല്ലാം, അവർ കൈയടിക്കും. പക്ഷെ ആക്ച്വലി കുറച്ച് ഒരു കുറച്ച് കൊല്ലങ്ങൾ കഴിയുമ്പോൾ കാര്യം കൊണ്ട് മാറും. കൊല്ലങ്ങൾ എന്ന് പറഞ്ഞാൽ നിമിഷം പോലല്ലേ. ആ വരാൻ പോണ ഈ ഇത്തരം കാര്യങ്ങൾ ഈ പ്രവചിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ എനിക്ക് തോന്നുന്നത് കവികളുടെ പ്രവചനങ്ങൾ പലപ്പോഴും ശരിയാവാറുണ്ട്. സങ്കടം തോന്നുന്നത്, ഞാൻ കൂടുതൽ പ്രവചിക്കുന്നതൊന്നുമില്ല. പക്ഷേ anyway you have to wait for the bad, അത്ര വേസ്റ്റ് എന്ന് ഞാൻ പറയും. അത്ര എനിക്ക് അക്കാര്യത്തിൽ പറയാനുള്ളൂ.
ഇപ്പോൾ ഗാന്ധി തൊടൽമാല എന്ന പുതിയ പുസ്തകത്തിന് പേരിടുന്നതിൽ തന്നെ ഇതിനെതിരായിട്ടുള്ളൊരു പ്രതിരാഷ്ട്രീയം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ചും ഗാന്ധി തൻ്റെ അവസാന നാളുകൾ മുഴുവൻ സഞ്ചരിച്ചത് ഈ വിഭജനാനന്തര ഇന്ത്യയുടെ മുറിവുണക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഈ ഹിന്ദു മുസ്ലിം കലാപ പ്രദേശങ്ങളിൽ പോവുകയും അവിടെ തമ്പടിക്കുകയും താമസിക്കുകയും ഒക്കെ ചെയ്ത ഒരു ഗാന്ധിയുണ്ട്. ഇപ്പോൾ മരിക്കുന്ന നിമിഷത്തിൽ റാം റഹീം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കൊല്ലപ്പെടുകയാണെങ്കിൽ ഞാൻ റാം റഹീം എന്ന് പറഞ്ഞുകൊണ്ട് മരിക്കുമെന്ന് പറഞ്ഞൊരു ഗാന്ധിയുണ്ട്. ആ ഒരു ഗാന്ധിയെ വീണ്ടെടുക്കുന്ന രണ്ട് കവിതകൾ അൻവർക്ക എഴുതുകയുണ്ടായി. ഇപ്പോൾ നേരത്തെ നമ്മൾ
ഇനി എഴുതണമെന്നുണ്ട് എനിക്ക്. റിസറക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എക്സ്പെരിമെൻ്റൽ ഒരു ഒരു ഗ്രൂപ്പ്, അതായത് കവികൾ, മ്യൂസീഷ്യൻസ്, ലിറിസിസ്റ്റുകളൊക്കെ കലർന്നിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. അതിൽ പ്രധാനമായിട്ടും കേപ് ടൗൺ യൂണിവേഴ്സിറ്റി ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് ആളുകൾ, അവിടെ തന്നെ മുൻ അധ്യാപകനും വലിയ കവിയും തെരുവ് നാടക പ്രവർത്തകനും അപ്പം ആൻറ്റി അപ്പാർത്തൈഡ് മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിരുന്ന ആരിസിറ്റാസ് എന്ന് പറയുന്ന പോയറ്റിൻ്റെ നേതൃത്വത്തിലാണ് ആ ഗ്രൂപ്പ് പെർഫോം ചെയ്തത്. അവർ മുമ്പും വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ചില എല്ലാം അവർ ചെയ്യുന്ന മിക്കവാറും മ്യൂസിക്കൽ പെർഫോമൻസുകളാണ്, സ്റ്റേജ് മ്യൂസിക്കൽ സ്റ്റേജ് പെർഫോമൻസാണ്, മ്യൂസിഷ്യൻസിന് ഡോമിനേഷനുള്ള തരം പ്രോജക്റ്റുകളാണ്. അവരിവിടെ കേരളത്തിൽ വന്നിട്ടൊക്കെയുണ്ട്. അതിൽ പിന്നെ സുമംഗല ദാമോദരൻ ആണ് ഇന്ത്യ എന്നുള്ള പ്രധാനപ്പെട്ട ഒരാൾ. അപ്പോൾ സുമംഗല ആണ് എന്നെ അതിലേക്ക് ക്ഷണിക്കുന്നത് ആദ്യമായിട്ട്. ആ മാത്രമല്ല അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും കൂടെ ഞാൻ പറയാം, അത് ഇവിടെ ഉള്ളവർ അറിഞ്ഞിരിക്കേണ്ട വിഷയമാണ്. ഗാന്ധി നമ്മുടെ ഇവിടെ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്ന പോലെ തന്നെ വ്യാപകമായി അവിടെ ക്വസ്റ്റ്യൻ ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും സൗത്ത് ആഫ്രിക്കയിൽ വെച്ചിട്ട് ചെറുപ്പകാലത്ത് ഗാന്ധിയുടെ പല സ്റ്റാൻഡുകളും വളരെ സെൻസിറ്റീവ് ആയിരുന്നു. പ്രോ ഇന്ത്യനായ പല സ്റ്റാൻഡുകളും ആൻറ്റി ബ്ലാക്ക് ആഫ്രിക്കനായി മാറുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. ഗാന്ധിയുടെ ഡയറക്റ്റായിട്ടുള്ള കമൻറ്റുകൾ പോലും അതിന് കാരണമായിട്ടുണ്ട്. അങ്ങനൊരു ഗാന്ധിയെ ഒരു വംശീയവാദിയായിട്ട് ചിത്രീകരിക്കുകയും കോങ്കോയിൽ യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹത്തിൻ്റെ പ്രതിമ തച്ചുടയ്ക്കുകയും ഈവൻ പ്രൊട്ടസ്റ്റുകൾ ഫിനിക്സിൽ തന്നെ അദ്ദേഹം സ്ഥാപിച്ച ഫിനിക്സ് വില്ലേജിൽ തന്നെ പ്രൊട്ടസ്റ്റുകൾ ഉണ്ടാവുകയൊക്കെ ചെയ്തൊരു സാഹചര്യമുണ്ട്. പക്ഷേ അതൊരു അതുണ്ടാക്കിയ ഒരു വലിയ ഒരു ഒരു ഷോക്ക് എന്ന് പറയുന്നത് അവിടെ ഗാന്ധിയൻ ഒരു ഇൻഫ്ലുവൻസ് ഉള്ള സ്വാതന്ത്ര്യ സമര പ്രവർത്തകർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. നമ്മുടെ നാട്ടിൽ നാൽപ്പതുകളിൽ ജീവിച്ചിരുന്ന വലിയ എലഗൻസ് ഉള്ള സ്വാതന്ത്ര്യ സമര പ്രവർത്തകരെ പോലെ തന്നെ അത്ര എലഗൻസ് ഉള്ള ആളുകൾ ഇപ്പോഴും സൗത്ത് ആഫ്രിക്കയിലുണ്ട്. കാര്യം അവരുടെ സ്വാതന്ത്ര്യം ഇപ്പോഴാണ് ഉണ്ടായത്. അവർ മണ്ടേലയുടെ കൂടെ വർക്ക് ചെയ്ത ആളുകളാണ് അവർ. മണ്ടേലയുടെ കുറച്ച് പ്രായത്തിന് കുറച്ച് ഇളയതായിരിക്കും ഹാരി പോലത്തെ ആളുകൾ. വേറെ ഇന്ത്യൻ വംശജരായിട്ടുള്ള വേറെ ചിലരൊക്കെ ഉണ്ട്. ഞാൻ ചിലരവിടെ വെച്ച് കണ്ടിരുന്നു. അവർക്കൊക്കെ ആ അവർ പത്ത് പന്ത്രണ്ട് വയസ്സിലും പതിനാല് വയസ്സിലും ഒക്കെ സ്കൂളൊക്കെ വിട്ട് ഇറങ്ങി ജീവിതം മുഴുവനും ആൻറ്റി അപ്പാർത്തൈഡ് സമരത്തിന് വേണ്ടി വിനിയോഗിക്കുക, അണ്ടർഗ്രൗണ്ട് ജീവിക്കുക ചെയ്ത ആളുകളുണ്ട്. അതിൽ ഇരുപത്തഞ്ച് കൊല്ലം പോലും ജയിലിൽ കിടന്നവരുണ്ട്. അപ്പോൾ അവർ അവർ ഇപ്പം ഗവൺമെൻറ് അവിടുത്തെ ബ്ലാക്ക് ഗവൺമെൻറ്റിനെതിരാണ് അവരെല്ലാം പലപ്പോഴും. അത് അഴിമതി, ഭയങ്കര അഴിമതി നിറഞ്ഞ ഗവൺമെൻറ്റാണെന്ന് അവർ പറയുന്നത്. അങ്ങനെ അങ്ങനത്തെ ഒരാളുകളുടെ നേതൃത്വത്തിൽ അവിടുത്തെ യങ്സ്റ്റേഴ്സൊക്കെ ചേർന്നിട്ട് സൗത്ത് ആഫ്രിക്കയിലും ഗാന്ധിയെ വീണ്ടെടുക്കേണ്ടതുണ്ട്, ഇന്ത്യയിലും വീണ്ടെടുക്കേണ്ടതുണ്ട്. അങ്ങനത്തെ സാഹചര്യത്തെ നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു മ്യൂസിക്, ഒരു ഗ്ലോബൽ, ഒരു ട്രാൻസ്നാഷണൽ ഒരു മ്യൂസിക് കൺസേർട്ട്, ഒരു എക്സ്പെരിമെൻ്റൽ മ്യൂസിക് കൺസേർട്ട്, അതിൽ കവികളും ലിറിസിസ്റ്റുകളും പാട്ടുകാരും എല്ലാം പങ്കെടുക്കണം എന്നുള്ള നിലയ്ക്കാണ് ഈ ഗ്രൂപ്പ് ഇപ്പം ഈ ഈ ഒരു ഈ ഒരു പ്രോഗ്രാം, അതായത് Must Gandhi fall question mark, Gandhi വീഴേണ്ടതുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു ടൈറ്റിലിന് കീഴിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഒരു അതിൻ്റെ വർക്ക്ഷോപ്പിൽ എനിക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ആ വർക്ക്ഷോപ്പിൽ പോകുമ്പോൾ തന്നെ ഞാനിത് ആലോചിച്ചുകൊണ്ട് പോകും, എന്തെങ്കിലും വർക്ക് ചെയ്യണമല്ലോ.
ഉം, ഉം.
അപ്പം പലരും മുമ്പേ ഞങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഡിബേറ്റ് നടക്കുമ്പോൾ തന്നെ പലരും പലതും എഴുതിയിരുന്നു.
ഉം, ഉം.
ഒരു ഇപ്പോൾ ഈ വീവിങ്ങിനെ കുറിച്ച്, ഇപ്പം നമ്മുടെ ചർക്കയെക്കുറിച്ചിട്ടുള്ളൊരു കവിത, അവിടുത്തെ ഒരു സൗത്ത് ആഫ്രിക്കൻ മ്യൂസീഷ്യൻ്റെ കവിതയുണ്ട്, വിവേകിൻ്റെ ശരീരത്തെക്കുറിച്ചിട്ടുള്ള കവിതയുണ്ടായിരുന്നു, സബിത ജലസൻ എഴുതിയിരുന്നു. അപ്പം ഞാൻ പോണ വഴിക്ക് തന്നെ ഞാൻ ആലോചിച്ചിരുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പോൾ ലിൻലെ എന്ന് പറയുന്ന ഒരു അല്ലെങ്കിൽ ഒരു ഇൻഡോളജിസ്റ്റും ഒക്കെ ആയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ലേഖനം എൻ്റെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. നമുക്കറിയാവുന്ന വിഷയമാണ് ഗാന്ധി അവസാനം പറഞ്ഞ വെടി കൊണ്ടപ്പോൾ ഗാന്ധിയുടെ വായിൽ നിന്ന് വന്ന ശബ്ദം എന്തായിരുന്നു എന്നുള്ളൊരു പക്ഷേ ഡിബേറ്റ്. അതിനങ്ങനെ അത് മിത്തിഫൈ ചെയ്തൊരു വിഷയമാണെന്നുള്ളതാണ് ലിൻലെ എഴുതിയിട്ടുള്ളത്. അതായത് ആർക്കും അതിപ്പോഴും ഉറപ്പില്ല, മിത്താണത്.
ഉം, ഉം. ഉം, ഉം.
അപ്പം എന്താണ് പറഞ്ഞെന്നുള്ളത്, റാം റാം എന്നാണോ ഹേ റാം എന്നാണോ, ഒരു തവണ റാം എന്ന് പറഞ്ഞതേ ഉള്ളൂ അദ്ദേഹം.
ഉം. ഉം.
അപ്പം ആ ലേഖനം ഭയങ്കര രസമാണ്. കാര്യം റാം റാം എന്ന് പറയുകയാണെങ്കിലേ ഒരു സറണ്ടർ, ഇയാൾ എന്നെ കൊന്ന് വെടിവെക്കാൻ വന്നല്ലോ എന്നുള്ളതാണ്. ഹേ റാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ എലഗൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. ഇങ്ങനെ പല റേഞ്ചിൽ ഒരു മനുഷ്യൻ്റെ കാര്യം എക്സ്പ്രസ് ചെയ്യാമല്ലോ. മാത്രമല്ല ഈ ഇവർ കൂടെ വന്ന ഈ ഗോഡ്സെയുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളുടെ സാക്ഷിമൊഴി അനുസരിച്ച് അദ്ദേഹം ഒന്നും മിണ്ടി ചുമ്മാ ശബ്ദം പുറപ്പെടുവിക്കുകയും ചെയ്തോളാം പറയുന്നത്.
ഉം, ഉം.
അവരുടെ വാല്യൂ ജഡ്ജ്മെൻറ്റ് അങ്ങനെയാണ്.
ഉം, ഉം.
അങ്ങനെയുള്ള ഇതിലേറ്റവും വിചിത്രമായ കാര്യം, റാം റഹീം എന്ന് പറഞ്ഞ് മരിക്കുന്നു പറഞ്ഞത് രണ്ടു ദിവസം മുമ്പ് പറഞ്ഞെന്നൊക്കെ പറഞ്ഞാണ് പ്രചരിക്കുന്നത്.
ഉം.
വാസ്തവത്തിൽ ഏഴെട്ട് മാസം മുമ്പ് അദ്ദേഹം എഴുതിയ, അദ്ദേഹം പ്രസംഗിക്കുകയും എഴുതുകയും ചെയ്തൊരു സംഗതിയാണ്
തുടർച്ചയായിട്ടുള്ള വധശ്രമങ്ങൾ നടക്കുന്നുണ്ടല്ലോ.
ഉണ്ടായിരുന്നു. ഏഴോ എട്ടോ മാസം മുമ്പാണ് പക്ഷേ ഈ സ്റ്റേറ്റ്മെൻറ്റ് വരുന്നത്. അത് പക്ഷേ തലേ ദിവസം പറഞ്ഞതായിട്ടും അങ്ങനെ ഈ മിത്താവും, ഒരു റിയാലിറ്റി മിത്തായിട്ട് മാറുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് ലില്ലയുടെ ലേഖനം.
ഉം, ഉം. ഉം, ഉം.
ആ ലേഖനം ഞാൻ നമ്മുടെ ഗ്രൂപ്പിലൊക്കെ അയക്കുകയും അപ്പോൾ അത് വെച്ചിട്ടാണ് ആ കവിത ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ എൻ്റെ നേറ്റീവായൊരു കവിത ഉണ്ടാവണമെന്ന് എനിക്ക് തോന്നി.
ഉം, ഉം.
ഗാന്ധി എനിക്കാരായിരുന്നു?
ഉം.
അപ്പം ഞാൻ ആലോചിച്ച സ്കൂളിൽ ആദ്യം ആലോചിച്ചത്, സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മളൊരു പാഠപുസ്തകത്തിൽ ഒരു കുട്ടി, ഞങ്ങളൊക്കെ പഠിച്ച പാഠപുസ്തകത്തിലുണ്ട്, ഗാന്ധി പോകുമ്പോൾ ഒരു കുട്ടി പിറകെ ഇങ്ങനെ പോയി വടി പിടിച്ചുകൊണ്ട് കൂടെ നടക്കുന്ന ഒരു പടമൊക്കെ ആയിട്ട് കാക്കാ കലേക്കറും ഗാന്ധി തമ്മിലുള്ള എന്തോ ഒരു ഡിസ്കഷൻ കുറിച്ചുള്ള ചാപ്റ്റർ ഉണ്ടായിരുന്നു.
ഉം, ഉം.
അതായിരുന്നു എൻ്റെ ആ ചിത്രമാണ് എൻ്റെ മനസ്സിലുള്ളത് കുട്ടിക്കാലത്ത്.
ഉം, ഉം.
അപ്പോൾ ഞാൻ അത് ഭയങ്കര മനോഹരമായ ചിത്രമാണല്ലോ, ആ കുട്ടിയും ഗാന്ധികളും നടന്നു പോകണം, അതിനെ ബേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെയുള്ള നമ്മുടെ വളരെ സബ്ജക്റ്റീവ് മെമ്മറിയിൽ നിന്ന് എഴുതണം എന്നുള്ളതായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് ബഷീറിൻ്റെ കഥ ഓർമ്മ വന്നത്. ഞാൻ പെട്ടെന്ന് കഥ എടുത്ത് വെച്ച് വായിച്ചു. വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കാണ് എനിക്കിതിൽ ആദ്യത്തെ വരി ഉണ്ടായത്. ആ വരി ഞാൻ സൗത്ത് ആഫ്രിക്കയിലുള്ള വിമാനത്തിൽ ഇരിക്കുമ്പോൾ ആ വരി എൻ്റെ തലയിലുണ്ട്. വിമാനത്തിൽ ഇരുന്നിട്ടാണ് ബാക്കി ഇങ്ങനെ കമ്പോസ് ചെയ്ത് തുടങ്ങുന്നത്. അവിടെ വെച്ചാണ് അത് ഫിനിഷ്ഡ് ആവുന്നത്. അവിടെ വെച്ച് അത് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ ഞാൻ തോമസ്, എനിക്ക് എൻ്റെ ഒരു rough translation A J Thomas പെട്ടെന്നൊരു ട്രാൻസ്ലേഷൻ ചെയ്തിരുന്നു. ആ ട്രാൻസ്ലേഷൻ വെച്ചിട്ട് ഞാൻ സബിത എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. വിവേക് നാരായണൻ ഇതേ ബ്രീഫ് ചെയ്തു. ഈ കുറച്ച് ചൊല്ലി കുറച്ച് ചൊല്ലിയപ്പോൾ ഇത് ഭയങ്കരമായിട്ട് എഫക്റ്റീവായിരുന്നു. വിവേക് ഭയങ്കര ഫാസിനേറ്റഡ് ആയിട്ട് ഇത് താളത്തിന്, ഇംഗ്ലീഷിൽ താളത്തിന് തന്നെ ചെയ്തു. ഇംഗ്ലീഷ് ഒരു ഒരു മെട്രിക്കൽ സ്കീമിൻ്റെ അകത്ത് മനോഹരമായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ട്രാൻസ്ലേഷൻ ചെയ്തുകൊണ്ടാണ് പിന്നെ ഞാൻ അവിടെ വായിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഉള്ളവർക്കെല്ലാം അതിൻ്റെ സ്പിരിറ്റ് കിട്ടി, അതിൻ്റെ നേറ്റീവ് സ്പിരിറ്റും കൂടെ കിട്ടി. അപ്പം അപ്പോഴൊന്നും ഞാൻ വിചാരിക്കുന്നില്ല ഇങ്ങനെ ഈ പുസ്തകത്തിന് ഈ പേര് വരുന്നു. ഇതൊരു കവിതയായിട്ട് തന്നെ പാട്ടായിട്ടാണ് ഞാൻ കൺസീവ് ചെയ്തിരുന്നത് സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഇത് പബ്ലിഷ് ചെയ്യാൻ എന്നതിന് മുമ്പ് ഞാൻ ഒന്നുകൂടെ ആലോചിക്കണമെന്ന് വെച്ചാൽ കയ്യിൽ വെച്ചിരുന്നു. എന്നിട്ട് ഞാൻ ആരെടുത്ത് ചോദിച്ചു, ഞാനിത് നാട്ടിൽപ്പെട്ട് പബ്ലിഷ് ചെയ്യട്ടോ, പിന്നെ നമ്മൾ രണ്ടാമത് ഉപയോഗിച്ചെന്ന് ഞാൻ അടിക്കാൻ വരായിരുന്ന ആദ്യം നല്ല തമാശയായിട്ട് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് അവിടെ നടന്നൊരു പെർഫോമൻസിന് അത് ഉപയോഗിച്ചിരുന്നു. ചില ഞങ്ങൾക്ക് പോകാൻ പറ്റാതായപ്പോൾ ഇവിടെ നിന്നുള്ളവരുടെയൊക്കെ ഓഡിയോ പെർഫോമൻസ് ആയിട്ട് ആ പെർഫോമൻസിന് വേണ്ടി ചെയ്ത റെക്കോർഡാണ് യൂട്യൂബിൽ കിടക്കുന്നത്, ഞാൻ മ്യൂസിക്കലായിട്ട് ചൊല്ലുന്നത്. അത് വേറെ കുറച്ച് വിഷ്വൽസൊക്കെ ചേർത്തിട്ട് അവിടെ പെർഫോമൻസിന് അത് ഉപയോഗിച്ചിരുന്നു. ഏതായാലും ആ പിന്നെ രണ്ടാമത്തെ കവിത നമ്മുടെ ഇപ്പോഴത്തെ പെർഫോമൻസ്, ഇനിയത് വലിയൊരു പെർഫോമൻസ് ആയിട്ട് ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാൻ വീണ്ടും കൂടുതൽ എഴുതാൻ സാധ്യതയുണ്ട്. എനിക്ക് റാപ്പ് എഴുതണമെന്നൊക്കെ ഉണ്ട്, വാസ്തവത്തിൽ ഗാന്ധിയെക്കുറിച്ചുള്ള റാപ്പ് എഴുതണമെന്നൊക്കെയുണ്ട്. അങ്ങനെയുള്ളൊരു ഒരു പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഗാന്ധിയെ വീണ്ടെടുക്കൽ പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണെന്നുള്ളത്. ഒരു പക്ഷേ ബഷീറിൻ്റെ ഇപ്പം എൻ്റെ ചില സുഹൃത്തുക്കൾ നമ്മുടെ നേരിട്ടുള്ള അനുഭവം അല്ലല്ലോ ഇതെന്നുള്ളൊരു ഒരു ചില മോശമായിട്ടല്ല, അങ്ങനെ ക്വസ്റ്റ്യൻ കൂടെ നമ്മൾ അഡ്രസ്സ് ചെയ്യണത് ശരിയാണ്. നമ്മുടെ നമ്മൾ പക്ഷെ നമ്മുടെ നേരിട്ടുള്ള അനുഭവത്തിലേക്ക് ഇതിനെ കൊണ്ടുവരണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്കില്ലാത്ത അനുഭവത്തിൻ്റെ ആബ്സെൻസ് ഒരു അനുഭവമാണ്. നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഇല്ലാത്തൊരു ഗാന്ധിയെ നമ്മൾ അവരോട് ഓർമ്മിപ്പിക്കണം. നിങ്ങൾക്കില്ലാത്തൊരു ഗാന്ധിയുണ്ട്, എനിക്കും പൂർണ്ണമായിട്ടുമില്ല, പക്ഷെ എനിക്കൊരു അല്പം ഉണ്ട് അതിൻ്റെ. എനിക്ക് ബഷീർ തന്നൊരു ഗാന്ധിയുണ്ട്. You should listen to that Gandhi എന്നുള്ള എനിക്ക് കുട്ടികളുടെ അങ്ങനെ അങ്ങനെ ക്രമേണ ക്രിയേറ്റ് ചെയ്തെടുക്കേണ്ട ഒരു ഗാന്ധിയുണ്ട്. ആ ഗാന്ധി ഗാന്ധി അത് നമ്മൾ ഒരു സാഹിത്യ ദൗത്യവും കൂടെ ആയിട്ട് ഏറ്റെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കവിത വീണ്ടും എഴുതണം എന്ന് ഇനിയും എഴുതണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. മാത്രം ഒരാൾ അതുപോലെ തന്നെ രാജീവൻ കസ്തൂർബായെക്കുറിച്ച് എഴുതിയ ഗംഭീര കവിതയാണ് ടി പി രാജീവൻ്റെ കസ്തൂർബായെക്കുറിച്ച് എഴുതിയ കവിതയുണ്ട്. അത് വാസ്തവത്തിൽ ആ അത്തരം കവിതകളൊക്കെ ഒന്നിച്ച് ചൊല്ലുന്ന അങ്ങനെ ഒരു പുസ്തകമൊക്കെ അതൊക്കെ അത് അത്തരം കവിതകളുടെ പെർഫോമൻസ് തന്നെ വേറെ വയ്ക്കാവുന്നതാണ്. പിന്നെ സച്ചിദാനന്ദൻ്റെ മനോഹരമായ കവിതയാണ് ഗാന്ധി. അത് അങ്ങനെയുള്ള ഭയങ്കര തിയേറ്ററിക്കലായ കവിതയാണ് അതൊക്കെ. അപ്പോൾ ഞങ്ങളുടെ ഇതിൻ്റെ പെർഫോമൻസിൻ്റെ വീഡിയോ ഉണ്ട്, കാണാവുന്ന. ഇതാണ് എൻ്റെ കോണ്ടെക്സ്റ്റ്. പക്ഷേ എഴുതി അത് രണ്ട് രണ്ടാമത് തിരിച്ച് ഞാൻ സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ഇവിടെ എത്തിയതിന് ശേഷം ഞാനത് രണ്ടായിരം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിന് നല്ല ജനകീയത വരും, ഇതിനൊരു സോങ് പോയത്തിൻ്റെ നല്ല സ്വഭാവമാണ്. ഞാൻ കുറേ കാലം ട്രൈ ചെയ്തൊരു ഫോമാണ് ഈ, അതായത് കവിത ഡൈല്യൂട്ട് ചെയ്യാതെ തന്നെ സോങ്ങിൻ്റെ സ്ട്രക്ചർ അങ്ങനെ ഉപയോഗിക്കാം. പലരും ഈ പാട്ട് കവിത എന്ന് പറയുന്നത് കവിതയെ ഡൈ ഡൈല്യൂഷൻ വരുത്തിയിട്ടാണ്. കവിത ഡൈല്യൂഷൻ വരുത്താതെ ഇത് ചെയ്യാൻ പറ്റുമെന്നുള്ള ശ്രമം കുറച്ചാളായിട്ട് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിൽ വന്നിട്ടുണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ ഇതും ഡൈല്യൂട്ടഡ് ആണെന്ന് പറയുന്ന ആളുകളെ എനിക്കറിയാം കേട്ടോ. ചിലരൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. ഞാനത് പോസിറ്റീവ് ക്രിറ്റിസിസമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇച്ചിരി ഡൈല്യൂട്ടഡ് ആയിപ്പോയി എന്ന് കൊണ്ടുവരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
മലയാള കവിതയ്ക്ക് ഈ ചൊൽ പാരമ്പര്യത്തിൻ്റെ ഒരു വലിയ ഭൂതകാലമുണ്ട്.
ഇന്നും പൊതുവെ പൊതുധാരണയിൽ കവിത എന്നുള്ളത് ചൊല്ലാനുള്ള അല്ലെങ്കിൽ പാടാനുള്ള ഒന്നായിട്ട് ആണ് നിലനിൽക്കുന്നതാണ് എനിക്കിപ്പോഴും തോന്നാറുള്ളത്. ആ നിലയ്ക്ക് എനിക്ക് ആധുനികതയോ അല്ലെങ്കിൽ ഈ ഉത്തരാധുനികതയോ ഒന്നും മലയാളിയുടെ പൊതുകാവ്യ ഭാവുകത്വത്തെ മാറ്റിയിട്ടില്ല എന്നും തോന്നാറുണ്ട്. എന്നാൽ അതേസമയം മലയാള കവിതയുടെ അവതരണത്തിൽ വ്യത്യസ്തമായിട്ടുള്ള സാധ്യതകളെ ആവിഷ്കരിച്ച ഒരാൾ കൂടിയാണ് അൻവർക്ക. ഇപ്പോൾ തുടക്കത്തിലുള്ള ജോൺ പി വർക്കിയൊക്കെ ആയിട്ടുള്ള അസോസിയേറ്റ് ചെയ്തിട്ടുള്ള കവിതയും അതിൻ്റെ വീഡിയോഗ്രഫിയും അതിൻ്റെ കമ്പോസിങ്ങിലൊക്കെ കൊണ്ടുവന്നിട്ടുള്ള പരീക്ഷണങ്ങൾ, പിന്നെ ലീവ്സ് ഓഫ് ഗ്രാസ് പോലെയുള്ള പരീക്ഷണങ്ങൾ, അത് ഇന്ന് ഗാന്ധി തൊടൽമാല വരെ എത്തി നിൽക്കുന്ന ഈ അവതരണത്തിൻ്റെ ഒരു സാധ്യതകൾ അന്വേഷിച്ചിട്ടുള്ള ഒരു യാത്ര കൂടിയുണ്ട്. അതേ കൂടി പറയാം.
ഈ പിന്നെ ഈ കാസറ്റ് കവിത പോലത്തെ ലൈറ്ററായ സാധനങ്ങളോടുള്ള ഒരു അകലം കാരണം ഒരു ഘട്ടത്തിൽ കവിത ചൊല്ലൽ നിർത്തിയൊരാളാണ് ഞാൻ. അതിനു മുമ്പൊക്കെ കടമ്മനിട്ട പോലുള്ള കവികളുടെ കൂടെ കവിയരങ്ങിന് പോകുന്നൊരു കൗമാരകാലവും ഉണ്ടായിരുന്നു. അതിൻ്റെ രസങ്ങൾ ഒരു ഒരു മുതിർന്ന കവിയുടെ സഞ്ചാരം, വിനയേന്ദ്രൻ്റെ കൂടെ ഒരുപാട് സഞ്ചരിച്ചിട്ടുണ്ട്, ബാലൻ്റെ കൂടെയും പോയിട്ടുണ്ട്.
ഉം.
അതെല്ലാം കഴിഞ്ഞ് അതൊക്കെ ഈ പ്രത്യേകിച്ച് ഈ കാസറ്റ് കവിതയുടെ അതിൻ്റെ പ്രത്യേകം നിർത്ത് നിർത്തി കഴിഞ്ഞ പക്ഷേ കുറച്ചാൾ കഴിഞ്ഞതിന് ശേഷം എനിക്ക് മനസ്സിലാവുന്നത് ഈ നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത വിഷയത്തിൻ്റെ അകത്തുള്ള ഈ ചുരുക്കെഴുത്തും അങ്ങനെയുള്ള സ്കൂളിങ്ങുകളുണ്ടല്ലോ, നമ്മുടെ ഇങ്ങനെ സ്ക്രൂട്ട് മുറുക്കുന്ന പോലത്തെ, അതെനിക്ക് എനിക്ക് അതിൽ വലിയ വീർപ്പുമുട്ടലുകളുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
മാത്രമല്ല കവിതയ്ക്ക് കവിതയുടെ ഫംഗ്ഷൻ മാത്രം, കവിതയുടെ ഫംഗ്ഷൻ നമ്മൾ എഴുതുമ്പോൾ തന്നെ തീരുകയാണ്. പിന്നെ കവിതയ്ക്കൊരു ഫംഗ്ഷൻ ഉണ്ടെന്നുള്ള തോന്നൽ എപ്പോഴും എൻ്റെ ഒരു എക്സസ് ഫംഗ്ഷൻ്റെ എലിമെൻ്റ് എൻ്റെ മനസ്സിൽ എപ്പോഴും കിടപ്പുണ്ടായിരുന്നു.
ഉം. ഉം.
പ്രത്യേകിച്ച് ട്രാൻസ്ലേഷൻ വർക്ക്ഷോപ്പുകളിലൊക്കെ പങ്കെടുക്കുമ്പോഴാണ് എൻ്റെ അത്ഭുതങ്ങൾ വലുത്.
ഉം.
ഇപ്പോൾ ഞാനും അനിതയെ കൂടെ പല ട്രാൻസ്ലേഷൻ വർക്ക്ഷോപ്പുകൾ നമ്മൾ വേറൊരു ഭാഷയിലെ കവിത ഇങ്ങോട്ടാക്കുമ്പോൾ നമുക്ക് നമ്മുടെ റിഥം വരുന്നു, നമ്മൾ ഒന്നിച്ച് ചൊല്ലുന്നു.
ഉം.
അത് അതൊക്കെ ഒരു ഭയങ്കര അത്ഭുതകരമായ സാമ്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം. ഉം.
നമ്മൾ അവരുടെ കവിത ഇംഗ്ലീഷിൽ നിന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ പോലും അവരെഴുതിയ അതേ റിഥം, അവരവരുടെ ഭാഷ എഴുതിയ അതേ റിഥം നമുക്ക് ചിലപ്പോൾ പിടികിട്ടും.
ഉം.
അങ്ങനെ കവിതയുടെ ശബ്ദപരമായ റിഥങ്ങളെക്കുറിച്ചൊക്കെ ഉള്ള അത്ഭുതകരമായ ചില മെറ്റാഫിസിക്കൽ എക്സ്പീരിയൻസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
അങ്ങനൊരു ഘട്ടത്തിലാണ് ഏതാണ്ട് തൊണ്ണൂറുകൾക്കിടയ്ക്ക് ഒടുവിൽ രണ്ടായിരത്തിൻ്റെയൊക്കെ ബിഗിനിങ്ങിലാണ്, ബിഗിനിങ്ങല്ല രണ്ടായിരത്തിന് ശേഷമാണ് ഈ വീണ്ടും പെർഫോം, പ്രത്യേകിച്ച് ഞാൻ ആ സമയത്ത് അലൻ ഗിൻസ്ബർഗിൻ്റെ പുസ്തകം വായിക്കുകയും പെർഫോമൻസ് പോയട്രി എന്ന് പറഞ്ഞ വിഷയത്തിൽ കുറച്ചുകൂടെ, ഈ മാത്രമല്ല പി പി രാമൻ അതിനെക്കുറിച്ച് ചെറിയൊരു ചെറിയ ഗവേഷണം നടത്തിയിരുന്ന കാലത്ത് ഞങ്ങൾ ഒരുപാട് കാര്യം ഡിസ്കസ് ചെയ്യുമായിരുന്നു. തുള്ളൽ തുള്ളൽ തന്നെ തുള്ളലിനെ നമ്മുടെ പെർഫോമൻസ് പാരമ്പര്യമായിട്ട് കണക്ട് ചെയ്തിട്ട് ആലോചിക്കുകയും ചെയ്യുന്നൊരു സമയമുണ്ടായിരുന്നു.
ഉം. ഉം.
അതിൽ നിന്ന് പ്രത്യേകിച്ചും ഈ ബ്ലാക്ക് അമേരിക്കൻ ബീറ്റ് പോയട്രിയുടെയൊക്കെ ഒരു പാരമ്പര്യത്തെക്കുറിച്ച് ഞാൻ ലാൻസ്റ്റൺ ഹ്യൂസ് ഒക്കെ കുത്തിയിരുന്ന് വായിക്കുന്നൊരു സമയമുണ്ട്.
ഉം. ഉം.
അപ്പോൾ പ്രത്യേകിച്ച് ലാൻസ്റ്റൺ ഹ്യൂസ് എത്ര ഓപ്പറ എഴുതിയിട്ടുള്ളതെന്നറിയോ, എന്തൊരു രസമാണെന്നറിയോ. അതുപോലെ ലോർക്ക വായിക്കും, ലോർക്കയുടെ ജിപ്സി പോയംസ് വായിക്കുന്നു. അപ്പോൾ അത് ഇംഗ്ലീഷ് വായിക്കുമ്പോൾ പോലും നമുക്ക് ഫീൽ ചെയ്യും അതിൻ്റെ അടിയിലൂടെ ഈ റിതം. അങ്ങനെ ഒരു സ്പാനിഷ്, ലാറ്റിൻ അമേരിക്കൻ സ്പാനിഷ്, ബ്ലാക്ക് അമേരിക്കൻ പോയട്രി, പിന്നെ ബീ പിന്നെ ബീറ്റ് പോയട്രിയായിട്ട് ബന്ധപ്പെട്ട് മ്യൂസിക്കലെ പാരമ്പര്യങ്ങൾ നമുക്ക് അവൈലബിൾ ആവാൻ തുടങ്ങി. ഇൻ്റർനെറ്റൊക്കെ വഴി കുറേശ്ശെ, ഇപ്പോഴത്തെ പോലെ തന്നെ അവൈലബിൾ അല്ല, എന്നാലും കുറേശ്ശെ. അപ്പോൾ കവിതയ്ക്ക് പാട്ടിനടക്കുള്ള ഒരു കോമൺ സ്പേസ് ഇതിനെക്കുറിച്ചുള്ള അന്വ- ഒരു ഒരു വിദ്യ പുതിയ വിദ്യാഭ്യാസം കിട്ടുകയാണ് നമുക്ക്. പ്രത്യേകിച്ച് pop, western pop music, black American പോലെ, ബ്ലാക്ക് അമേരിക്കൻ മാത്രമല്ല, എല്ലാത്തരം ഈ ഈ ബ്രിട്ടീഷ് പോപ്പ് മ്യൂസിക്, ഇപ്പം ഈവൻ ജോൺ ലെനൻ്റെയൊക്കെ തന്നെ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലാണ്, വളരെ ചെറുപ്പത്തിലാണ് ഇതൊക്കെ. ആ- അങ്ങനെയൊക്കെയുള്ള പോപ്പ് മ്യൂസിക്കിൽ പോയട്രിയുടെ വലിയ ഇൻഫ്ലുവൻസ് ഉള്ളതായിട്ടും, ഉം. ഈ സ്ലാം പോയട്രി എന്നുള്ള വാക്ക് വരുന്നതിന് മുമ്പുള്ള കാലം ഞാൻ പറഞ്ഞു. അങ്ങ- അങ്ങനത്തെ കാലത്താണ് പഴയ സുഹൃത്തായ ജോണിന് രണ്ടാമതൊരു ജന്മത്തിൽ കാണുന്ന പോലെ തൃശ്ശൂർ വെച്ച് കാണുന്നു. ജോൺ ചെറുപ്പത്തിൽ അതിമനോഹരമായ മുടിയും ഒക്കെ ആയിട്ടൊരു വല്ലാത്തൊരു രൂപമായിരുന്നു. എന്തൊരു സുന്ദരനായിരുന്നു അറിയോ ജോൺ. ജോണിൻ്റെ ശരീരം ഗിറ്റാർ പോലെയായിരുന്നു. ജോൺ തന്നെ ഒരു ഗിറ്റാറാകട്ടെ, എൻ്റെ ഈ നെഞ്ചിൻ്റെ വിരിവൊക്കെ. അപ്പോൾ ജോണിനെ രണ്ടാമത് കണ്ടുമുട്ടുകയാണ് തൃശ്ശൂർ വെച്ച്. അങ്ങനെ ഞങ്ങളിങ്ങനെ ഇരുന്ന് രാത്രികളിൽ ഗിറ്റാർ ഇങ്ങനെ ചുമ്മാ ജാം ജാമിങ് എന്നല്ലേ പറയും, ജാം സെഷൻസ് ഇരിക്കുമ്പോൾ ഗിറ്റാർ. ആ സമയത്ത് മറ്റേ സിനിമ, ശശിയുടെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഉം, ഗോപീകൃഷ്ണൻ്റെയും ഗോപീകൃഷ്ണൻ ട്രാൻസ് കെ ശങ്കരപ്പിള്ള ട്രാൻസ്ലേറ്റ് ചെയ്ത ചില നെരൂദയുടെ കവിതയൊക്കെ, മരണം ഒരു കോട്ടാണെന്നൊക്കെ പറഞ്ഞ ആ ടൈപ്പ് പ്രോസ് പോയംസ് ജോൺ ഇങ്ങനെ ചൊല്ലിയിട്ട്, പിന്നെ ജോൺ തന്നെ എഴുതിയിൽ സാധനങ്ങളുടെ പഴഞ്ചൊല്ലി വെച്ചിട്ടുള്ള ഇതൊക്കെ ഇങ്ങനെ, അത് ജിക്സോ പസിൽ എന്ന് പറയുന്നത് ആൽബമായിട്ട് മാതൃഭൂമിയുടെ കപ്പ ടി വിയിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ ചൊല്ലുന്നൊരു സമയമുണ്ട്. അങ്ങനെയാണ് ഞാനും നമ്മുടെ മുസ്തഫ ദേശമംഗലവും ജോണും കൂടെ ആണ് ഞങ്ങളിരിക്കുന്നത്. അങ്ങനത്തെ രാത്രികളിൽ പുകഞ്ഞ് പുകഞ്ഞ് പുകഞ്ഞ്, നല്ല പുകവലിക്കാരനാണ്, പുകഞ്ഞ് പുകഞ്ഞ് പുകഞ്ഞിരിക്കുന്ന രാത്രികളിലാണ് ഞങ്ങൾ എന്തുകൊണ്ട് നമുക്ക് റോക്ക് മ്യൂസിക്കും പോയട്രിയും കൂടെ കണക്ട് ചെയ്തുകൂടാ. ജോണ് നല്ല പൊയറ്റിക് സെൻസിബിലിറ്റിയുള്ള റോക്ക് മ്യൂസീഷ്യനാണ്, ഗിറ്റാറിസ്റ്റാണ്. അപ്പോൾ ജോണിൻ്റെ റോക്ക് ഗിറ്റാറിൻ്റെ ബാക്ക് ഡ്രോപ്പിൽ കവിത ചൊല്ലുക. അങ്ങനെ ഞങ്ങൾ വാൾട്ട് വിറ്റ്മാൻ്റെ പ്രശസ്തമായ ടൈറ്റിൽ ലീവ്സ് ഓഫ് ഗ്രാസ് എന്നുള്ള ടൈറ്റിൽ, അതാരെയാണ് ആ പേര് ഇട്ടതെന്ന് ഇപ്പോഴും ഓർക്കുന്നില്ല. എനിക്ക് ശശിയാണ്, വള്ളിക്കോട ശശി എന്ന് പറയും, വിറ്റ്ഫോക്കിൻ്റെ ശശി വിട്ടാണ് സജസ്റ്റ് ചെയ്തത്. ഏതായാലും ഞങ്ങളൊരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി, ഞങ്ങളുടെ പഴയ സുഹൃത്തുക്കളും പുതിയ സുഹൃത്തുക്കളൊക്കെ ചേർന്ന് ആണ് ഞങ്ങൾ പെർഫോം ചെയ്തു. വലിയൊരു പെർഫോമൻസ് കടപ്പുറത്ത് നടത്തി, തിരുവനന്തപുരത്ത് പുത്തൻതോപ്പ് കടപ്പുറത്ത് ഞങ്ങൾ വലിയൊരു പെർഫോമൻസ് നടത്തി. പക്ഷേ ആ പെർഫോമൻസ് ഒന്നും നമ്മൾ ഉദ്ദേശിച്ച സക്സസ് ആയില്ല. പക്ഷേ ആ പുത്തൻതോപ്പിൻ്റെ പെർഫോമൻസിന് മുമ്പ് ഈ എന്ത് ഈ കൊണ്ടോട്ടി എയർപോർട്ട് എന്ന് പറയുന്ന കവിത ഏഹ്, ഉൾപ്പെടെ രണ്ട് മൂന്ന് കവിതകൾ ചേർത്തിട്ട് ഞങ്ങൾ ഇവിടെ മാനവ മാ- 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 മനുഷ്യ സംഗമമില്ലേ, എറണാകുളത്തെ മനുഷ്യ സംഗമത്തിന് ഭയങ്കര സക്സസ്ഫുൾ ആയിരുന്നു, ഭയങ്കരമായിട്ട് എഫക്റ്റീവായിരുന്നു. ജോൺ റെക്യൂം മ്യൂസിക്കൊക്കെ കലർത്തിയ പാടുന്നത്, ഈ ചർച്ച് മ്യൂസിക്കൊക്കെ ഭയങ്കരമായിട്ട് ജോണിൻ്റെ ഗ്രിഗോറിയൻ ഗ്രിഗോറിയൻ ചാൻഡൊക്കെ ഉപയോഗിക്കും. ഞാൻ കവിത ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ജോണ് ഗിറ്റാറും കൊണ്ട് ദൂരേക്ക് പോകും മൈക്ക്, എന്നിട്ട് ഈ ഗ്രിഗോറിയൻ ചാൻഡ് വോക്കലായിട്ട് അത് ചിലതൊക്കെ വീഡിയോ ഒക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ളൊരു റോക്കുമായിട്ടുള്ളൊരു മിക്സിങ്, ഇതൊന്നൊക്കെ നെയ്വാണ് കേട്ടോ. അതും കൂടെ പറയണം, നമ്മളിത് ഒട്ടും വെൽ സ്റ്റഡീഡൊന്നുമല്ല. വെൽ നമ്മളിപ്പോൾ നമുക്ക് നമുക്കൊരു പിന്നോക്കാവസ്ഥയുണ്ട്.
ഉം.
നല്ല നല്ലൊരു പണമൊക്കെ മുടക്കി ഒരു പ്രോജക്റ്റായിട്ട് ചെയ്ത് ലൈറ്റപ്പൊക്കെ ചെയ്ത് തീമൊക്കെ ഡിഫൈൻ ചെയ്ത് ഡിസൈനേഴ്സിനെ വെച്ച് ഫിലിം മേക്കേഴ്സിനെ വിഷ്വൽ ആർട്ടിസ്റ്റുകളൊക്കെ വെച്ചുകൊണ്ട് ചെയ്യേണ്ടിയിരുന്നത്. അങ്ങനെയാണ് വെസ്റ്റ് വെസ്റ്റേൺ ആൽബങ്ങളൊക്കെ ഉണ്ടാകുന്നത്. നമുക്കതിനുള്ള ഇൻഫ്രാസ്ട്രക്ചറില്ല. നമ്മുടെ പിന്നോക്കാവസ്ഥ എന്ത് ഇൻ്റർനെറ്റ് കാലത്തും ആ പിന്നോക്കാവസ്ഥ മാറുമ്പോൾ അങ്ങനെ ഞങ്ങളുടെ പ്രോജക്റ്റ് വളരെ ഞാനത് പറയാൻ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. വളരെ ഉത്തരവാദിത്തപ്പെട്ട ചില രാഷ്ട്രീയ നേതാക്കളൊക്കെ ഉള്ള സ്ഥലത്ത് വെച്ചിട്ട് ഒരു പെർഫോമൻസ് വെച്ചുണ്ടായ ട്രാജഡികളാണ് ഞങ്ങൾ നിർത്തുന്നത്. ജോൺ ഭയങ്കര അപ്സെറ്റായി.
ഉം, ഉം.
ഞങ്ങൾ ഏതാണ്ട് വളരെ മോശക്കാരെ സാമൂഹ്യവിരുദ്ധന്മാരെ പോലെ കൈകാര്യം ചെയ്തൊരു സീനുണ്ടായി മലബാറിൽ വെച്ച്, നിങ്ങളുടെ നാട്ടിനടുത്ത് വെച്ചാണ് ഉണ്ടായത്, നിലമ്പൂരിൽ.
ഉം, ഉം.
അതോടുകൂടി ഞങ്ങൾ ഞങ്ങൾ നിർത്തി.
ഉം, ഉം.
ജോൺ ഭയങ്കര അപ്സെറ്റ് ആവുകയൊക്കെ ചെയ്തു. പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ റോക്ക് മ്യൂസിക്കുമായിട്ട് ഉള്ള ഈ പരീക്ഷണം കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. ഓളം എന്ന് പറയുന്ന ഒരു എക്സ്പെരിമെൻ്റൽ റോക്ക് ബാൻഡിൻ്റെ കൂടെ ഞാൻ ഈ Mehboob Express full one hour perform നാൽപ്പത് മിനിറ്റോളം പെർഫോം ചെയ്തിട്ടുണ്ട്. അത് പക്ഷേ വളരെ പവർഫുള്ളായിരുന്നാണ് എനിക്ക്. പക്ഷേ ഒരു ഇച്ചിരി ചില ലിമിറ്റേഷൻസ് ഒക്കെ അതിനും ഉണ്ടായിരുന്നു. പക്ഷേ it was powerful also. അത് പ്രോപ്പർലി റെക്കോർഡഡ് ഒന്നുമല്ല.
ഉം, ഉം, ഉം.
അതൊന്ന് അന്ന് ഷൂട്ട് ചെയ്ത മെറ്റീരിയൽ എൻ്റെ കിട്ടിയിട്ട് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് പോലും എനിക്കറിഞ്ഞില്ല. അത് സൂഫി ഈ കൊണ്ടോട്ടി സൂഫി ഫെസ്റ്റിവലിന് അത് പെർഫോം ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് കെ എൽ എഫിനും പെർഫോം ചെയ്തിരുന്നു. ഞാൻ ആദ്യം അത് അനിൽകുമാർ ഡി അനിൽകുമാറുമായിട്ട് ചേർന്നാണ് പെർഫോം ചെയ്തത്. ഒറ്റയ്ക്ക് മുഴുവൻ ചൊല്ലാനുള്ള ആരോഗ്യം ധൈര്യമില്ലായിരുന്നു. പക്ഷെ രണ്ടാമത് ഞാൻ ഒറ്റയ്ക്ക് ചെയ്തു അത്.
ഉം, ഉം.
അത് അങ്ങനെ അങ്ങനെ റോക്ക് ഗിറ്റാർ ഇപ്പോഴും ഞാൻ ഇപ്പോഴും എനിക്ക് അത് ശരിക്കും ഞാൻ സൗത്ത് ആഫ്രിക്കയിലെ അസൈൻമെൻറ്റ് പോയി ഞാൻ അങ്ങനെ കാണുന്നത്.
ഉം, ഉം.
സൗത്ത് ആഫ്രിക്കയിൽ ആദ്യം ഞാൻ ഞാൻ പെർഫോം ചെയ്യില്ല, മ്യൂസിഷ്യൻസ് കമ്പോസ് ചെയ്ത് ചെയ്താൽ മതി എന്നുള്ളതാണ്. പക്ഷേ എന്നെ അരിത് സെറ്റാസ് നിർബന്ധിച്ച് ഈ ഗാന്ധി തുടർമാല അൻവർ ചൊല്ലുക തന്നെ വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പിച്ചോ താളോ തെറ്റുന്ന ഞങ്ങൾ മാനേജ് ചെയ്തോളാം. പക്ഷേ ഞാനത് ചെയ്തു വന്നപ്പോൾ ശരിയായി വരും. അപ്പോൾ ഇനിയും അങ്ങനത്തെ നമ്മുടെ നമ്മുടെ തന്നെ ഒരു നമ്മളെഴുതുന്ന ഒരു കവിത എഴുതുന്നതോടുകൂടി അവസാനിക്കുന്നു, ശരിയാണത്. അത് പിന്നെ വായനക്കാർക്ക്, പക്ഷെ നമ്മളിലുള്ളൊരു വായനക്കാരനുണ്ടല്ലോ വീണ്ടും, അയാൾ വീണ്ടും അതിനെ റീഇൻറ്റർപ്രറ്റ് ചെയ്യലാണ് പെർഫോമൻസ്.
ഉം, ഉം.
അത് പലപ്പോഴും അതാണ് അതിൻ്റെ അത് ഈ പെർഫോമൻസ് പോയട്രി കൂടുതൽ പൊളിറ്റിക്കലാണെന്ന്, ലൗഡർലി പൊളിറ്റിക്കലാണെന്ന് പറയാനുള്ള കാരണം അതാണ്. അത് പ്യുവറായ കവിതയാണെന്ന് പറയാനൊന്നും പറ്റില്ല. പക്ഷെ നല്ല കവിത പെർഫോമൻസ് പോയട്രിയിലേക്ക് വരുമ്പോൾ അതിൻ്റെ reinterpretation of a powerful poem in a political context, a sensitive political context, വളരെ സെൻസിറ്റീവായ പൊളിറ്റിക്കൽ കോൺടെസ്റ്റുകൾക്ക് പറ്റിയ പവർഫുള്ളായ ഒരു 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 മീഡിയമാണ് പെർഫോമൻസ് പോയട്രി എന്ന് പറയുന്നത്. അത് ഒരു ഒരു വേറൊരു ജോണറായിട്ട് തന്നെ അതിനെ കാണണം. So I still with the performances. ഓണാവധിക്ക് അർദ്ധരാത്രിക്ക് മച്ചമ്പിയൊത്ത് റംഫുള്ളൊന്ന് ബുക്കലമാരിയിൽ ഒളിപ്പിച്ച് ഇച്ചിരിച്ചയായി അകത്താക്കി. ലങ്കയിൽ ഇന്ത്യൻ പടയിറങ്ങി, ഞങ്ങൾ തെരുവിലെതിർപ്പായി, തല്ലായി അറസ്റ്റായി അലമാര സെർച്ചിനു കൊണ്ടോയി police. C P S U രേഖ ചെയ്തിൽ അൻവർ, ഈഴമ്മാപ്പ ചാരു മജൂന്താർ എല്ലാം അടുപ്പിലെരിഞ്ഞന്ന് കമ്മുവാപ്പ വെറും വാപ്പയായി. ഉമ്മ ജനലിൽ മുഖം ചേർത്ത് വിമ്മി വിതുമ്പിക്കരയുന്നു. നിസ്കരിക്കാനോ മരിക്കാനോ സോറാമി പുൽപ്പായി വിരിക്കുന്നു. വാപ്പയുമായി വഴക്കിട്ട് വായിച്ചു തീർക്കാപ്പുറത്തന്ന് വച്ചു മറന്ന പക്ഷിത്തൂവൽ ബുക്കടയാളം അനങ്ങുന്നു. വീടുഭാഗം ചെയ്തു നാലായി തല്ലിപ്പിരിഞ്ഞു നാം നാലാളും. മുറ്റത്തു നിന്നിപ്പോൾ നോക്കുമ്പോൾ കാശ്മീര് പോലെ അലമാര. മുറ്റത്തു നിന്നിപ്പോൾ നോക്കുമ്പോൾ കാശ്മീര് പോലെ അലമാര.